Are you alone?
Oh guys, so എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സംഭവം എന്താ വെച്ചാൽ ഞാനില്ലേ സോ എക്സൈറ്റഡ്. എന്താ ഒരു സൈറ്റ് ഇങ്ങനെ ചുമ്മാ അങ്ങനെ ബ്രൗസ് ചെയ്ത് പോയായിരുന്നു, പീസിൻ്റെ മുമ്പിലായിട്ടുള്ള. സോ ബ്രൗസ് ചെയ്ത് പോകുമ്പോൾ ഒരു കിടുക്കാച്ചി ഡ്യൂട്ടിക്കുള്ള പണിയാണ്, ഒരു കിടുക്കാച്ചി സൈറ്റ് കണ്ട് ഗൈസ്. നമ്മളെ ഐഷോ സ്പീഡും എല്ലാവരും എടുത്ത് ഭയങ്കര സീനാക്കിയ ഒരു സാധനമാണ്. അതായത് അത് കളിച്ചിട്ട് ആൾക്കാർക്ക് ഭയങ്കര രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാനത് വാങ്ങി. $2. അപ്പോൾ ഞാൻ പൈസ കൊടുത്ത് ഞാനത് അങ്ങ് വാങ്ങി നമ്മുടെ ഡ്യൂട്ടിനെ കൊണ്ട് കളിപ്പിക്കാൻ. അവളെ നമുക്ക് ഈ രാത്രി ഒറ്റയ്ക്കിരുന്ന് കളിപ്പിക്കുക ഗൈസ്. ഞാൻ കളിച്ചിട്ടില്ല, ഞാൻ വേറെ കുറേ ആൾക്കാർ കളിക്കുന്ന കണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡലൊരു ചോദ്യം ക്വസ്റ്റ്യൻ പറയുന്ന ഒരു ടൈപ്പ് സാധനമാണ്. Oh my god guys. So ഞാൻ നല്ല അവളെ കൊണ്ടുവരട്ടെ. അവളെ റൂമിലാണ് കിടക്കുകയാണ് ഗൈസ്, ഉറങ്ങാൻ വേണ്ടി കിടക്കുക. പക്ഷെ നമ്മളിത് കളിപ്പിക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് കേട്ടോ. ഇതിൻ്റെ പേര് സ്റ്റാർട്ട് സർവേ. കണ്ട ഈ സാധനം ജസ്റ്റ് നിങ്ങൾക്ക് ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വരും. ഇവിടെ നമ്മൾ ജസ്റ്റ് പ്ലേ കൊടുത്താൽ മതി, സാധനം ഓണായി ഗൈസ്. ഇത് ഭയങ്കര ടെറർ സാധനമാണ് കേട്ടോ. കണ്ടില്ലേ? കണ്ട കണ്ട കണ്ട. ഓ my God guys. അരെ കുഞ്ഞോ വാവേ, എന്താടി ഇതിൻ്റെ ഉള്ള രഹസ്യങ്ങൾ കാണിച്ച കാണിച്ച.
ഒന്നുമില്ല, വൃത്തിയാക്കി വെക്കായിരുന്നു.
ഓക്കെ, ഇങ്ങോട്ട് തരി, ഇങ്ങോട്ട് തരി കുഞ്ഞു. നീ എന്താടി രാത്രി മേക്കപ്പ് ഇട്ടിട്ടാണ് കടന്നുറങ്ങുന്നത്?
ആ റീൽസ് ചെയ്തതിന്റെ ബാക്കിയാ.
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ കുഞ്ഞു.
എന്ത്
വാ എൻ്റെ കൂടെ വാ, എനിക്കൊരു ഗെയിം കളിക്കാം. അന്ന് കളിച്ച ഒരു ഗെയിം കളിക്കാം. വാ വാ. ഒരു കള്ളത്തരുണ്ടല്ലോ.
എന്ത് കള്ളത്തരോ?
സോ കുഞ്ഞു ഒരു കിടുക്കാച്ചി ഗെയിം കിട്ടി, നീ ഒറ്റയ്ക്ക് കളിക്കണം.
കമല പോലത്തെ വല്ല ഗെയിമാണോ?
ഇവള് കമല ഫിനിഷ് ചെയ്ത്, ഇവള് നമ്മളെ കസിൻസ് വന്നിട്ട് കമല പറഞ്ഞ ഗെയിം ഇവള് ഫിനിഷ് ചെയ്ത്. സോ അതുകൊണ്ട് തന്നെ എനിക്കൊരു നല്ലൊരു ഇതുണ്ട് നിന്നിലൊക്കെ. സോ ഇത് കുറേ ആൾക്കാർ കളിച്ചിട്ട് വലിയ സംഭവമൊന്നുമല്ല കുഞ്ഞു.
നീ എന്താ കളിക്കാത്തതൊന്നു?
ഞാൻ ഭയങ്കര എന്താ പറയുക, ദൃഢനിഷ്ഠയോട് കൂടി പോകുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? I mean എനിക്ക് ഭയങ്കര ധൈര്യമാണ്. ഞാൻ കളിച്ചതൊന്നും ആവില്ല. നീ കളിക്കുമ്പോൾ നിനക്ക് കുറച്ചും കൂടി ഒരു ഫീൽ ആവും, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ, ഇത് ഗ്രാനി പോലത്താണോ?
ഇതാണ് നിന്റെ ഡെസ്ക്. ഓക്കെ, സോ ഇവിടേക്ക് നോക്കിയാൽ ഗ്രാനി ഇത് ഓടാനും ചാടാനൊന്നുമില്ല.
സാർ
ഓക്കെ, ഇവിടേക്ക് നോക്കിയാൽ നിനക്ക് ജനൽ കാണാം. അതുപോലെ തന്നെ നിന്റെ ബാക്കോട്ട് നോക്കിയാൽ നീ കടന്നുറങ്ങുന്ന ബെഡ്റൂം.
ബെഡ് കാണാം. ആ
ഓക്കെ, മനസ്സിലായി? അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയാൽ നിനക്ക് എന്ത് കാണാം? എക്സിറ്റ് വഴി. പിന്നെ ഇതാക്കണ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതാക്കണ, ഇതാണ് നിന്റെ ലാപ്ടോപ്പ്. ഇതിലുള്ള ചോദ്യങ്ങൾക്കൊക്കെയാണ് നീ ആൻസറൊക്കെ ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാണ് ചെയ്യാ.
ഓക്കെ, ആ അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്. പിന്നെ ഇതാക്കണ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 11:55 12 മണിയാവാനായി. സോ ഇത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം. വിൻഡോയിലൊക്കെ നോക്കാൻ പറയുകയൊക്കെ ആണെങ്കിൽ ഇതാണ് നിൻ്റെ വിൻഡോ, എല്ലാം റെഡിയാണ്. ഇതിലാണ് നീ ക്ലിക്ക് ചെയ്ത് ചെയ്യുന്നത്.
നീ ഇത് കളിച്ചതാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടുള്ളൂ, ഒന്നുമില്ല. വേറെ എനിക്കിഷ്ടമല്ല അങ്ങനത്തെ ഗെയിം, അതുകൊണ്ടാണ് ഞാൻ കളിക്കാത്തത്.
കമലത്തൻ എനിക്ക് അറിയാം നീ എന്താ ചെയ്തതെന്ന്.
ഓക്കെ, സോ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാല്ലേ? യെസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇരിക്കാം, ഇരിക്കാം ഇരിക്കാം, എപ്പോൾ വരാം, ഞാൻ നോക്കട്ടെ എങ്ങനെയാണ് നിന്റെ കഥകൾ, എന്നിട്ട് ഇരിക്കാം.
ഓക്കെ, നീ ഇരിക്കേ. നീ ഇരിക്കുന്നില്ല. മറ്റേ റെഡ് ചെയർ എടുത്തിട്ടൊന്ന് ഇരിക്കേ.
ഓക്കെ, ഇരിക്കാം, കളിക്കാം.
ഞാൻ കളിക്കുക.
Okay, yeah, let the game begin. Yeah.
ഞാൻ സൗണ്ട് ഫുള്ളിൽ വെക്കണേ.
ആ സംഭവം
Heavy rain. Start survey. Okay. എന്തോ ഒരു പശ പശക്ക് പോലെ. നീ എന്താ അവിടെ പോയി നിൽക്കല്ലേ? Are you having a nice day? Yes. Do you have many responsibility? No. നല്ല സൗണ്ട് കേട്ടോ മഴയുടെ ഇടിയുടെയും. Look around for a moment.
ഞാൻ പോട്ടെ, ഞാൻ താഴത്തുണ്ടാവും കേട്ടോ. കളിച്ചിട്ട് പറഞ്ഞാ കോ.
Oh, water press. എനിക്കറിയില്ല ഗൈസ് ഇതെന്താ. ട്രാഷ്. ആ വെള്ളം ഞാൻ എറിഞ്ഞു, എനിക്ക് വെള്ളം വേണമായിരുന്നു. ഓ ഇതൊക്കെ എടുക്കാൻ കഴിയും ഗൈസ്. പടച്ചോനെ, അതൊക്കെ ആവശ്യം ഉണ്ടാവണ്ടാന്ന് തോന്നുന്നു എനിക്ക്. ഈ എന്താ പേടിയാവുന്നു. ആ Are you familiar with your surroundings? Yes, I think so. Do you know where you are? No. എനിക്കൊന്നും ഞാൻ അലാറം വെച്ച് തോന്നി, എനിക്കറിയത്തില്ല. പടച്ചോനെ, രോമൊക്കെ പൊന്തി. Have you ever had a panic attack? No. ജന്തുക്കളെന്താ? Yes yes കൊടുക്കായിരുന്ന എനിക്കൊന്ന് കുറച്ചുകൂടി പേടി കുറയും. Do you find yourself questioning your existence? No. Do you believe there is a God? Yeah. Are you answer? Yes. Are you certain? Yes. Do you feel comfortable in your room? Yeah. ഈ റൂമിൽ ഉദ്ദേശിച്ചത്? യെസ്, കുഴപ്പമില്ല തോന്നുന്നു. Yeah. If the lights went out, would you be scared? Scared guys, ഞാൻ പേടിക്കുമെന്നാണ് ചോദിച്ചത്. No. Have you ever wondered? No, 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 no. Guys, ആരോ സൈഡിലുണ്ട് തോന്നുന്നു. ഒരു door guys, door open ആണ്. ഇതെനിക്ക് എനിക്കിത് പോവാനൊന്നും പയ്യത്തില്ല guys. Have you ever cleaned your desk lately എന്ന് ചോദിച്ചു. നമ്മളെ ഡെസ്ക് എപ്പോഴും ക്ലീൻ ചെയ്തോണ്ടാണ്. നോ, ഒരിക്കലില്ല. Open the folder in your desk. ഇത് ഓപ്പൺ ചെയ്യാ.
Guys, അതൊക്കെയല്ലേ? അതൊക്കെയല്ലേ? അത് ഇക്കിന്നിട്ട ഷർട്ടല്ല, അതൊക്കെയാണ്. അത് ഞാൻ കയ്യില്. Do you recognize the content of the file? Do you have the internet access? ആ ഇന്റർനെറ്റ് ഉണ്ട്. It's ഭയങ്കര sound effect. Do you have any animals? No. If you suddenly went missing, would anyone come looking for you guys? ഞാൻ മിസ്സിങ് ആയാൽ ആരെ എന്നെ നോക്കി വരുമെന്ന് ചോദിച്ചത്? ഓഫ് കോഴ്സ് എൻ്റെ കെമ്മ. Are you alone? Yes. If you scream, would anyone hear? Yeah. ഇക്ക കേക്കും. Yeah. അത് നോ കൊടുത്താൽ ചിലപ്പോൾ ഇവർ നമ്മളെന്ത് ചെയ്യുക? You and the person standing behind you. Guys, ബാക്കിൽ ആരോ ഉണ്ട്. പറഞ്ഞിട്ട് എനിക്ക് നോക്കാൻ കഴിയില്ല, പറയാതെ നോക്കാണോ ഇപ്പൊ? ഇല്ല ഇല്ല ഇല്ല. ഓ, പേടിപ്പിക്കൽ ഇങ്ങനെ ഒരു. ഓക്കെ, ഇല്ല. എനിക്ക് ഇക്കന്റെ ഫോട്ടോ അവിടെ വന്ന്. No, I'm not. Guys, ഇത് സീനാണ്. Relax, take sometimes. ഇവർക്ക് അറിയാം നമ്മൾ പേടിക്കുന്നു. ഓക്കെ, യെസ്, ഞാൻ റിലാക്സ് ആയി ഗൈസ്. ഞാൻ ഇപ്പോൾ കാമായി.
Are you feeling real and not just program like a machine? Are you feel real എന്നല്ലേ ചോദിക്കുക? യാ യെസ്, ഞാൻ എന്താ പ്രോഗ്രാം എന്തൊന്ന് എന്തൊക്കെ അവർ ചോദിക്കുന്നേ? Is there any meaning to life? Life meaning ഉണ്ട്. ചോക്ലേറ്റ്സ് കഴിക്കാം. Do you know who you are? Yes. എനിക്ക് മനസ്സിലാവുന്നവരെങ്ങോട്ടാ പോകുന്നത്. Do you know who you are? Yes. I'm Saliha Keti. Do you know what is happening? No. ഞാൻ സീരിയസ് ആവുക, സോറി, ഞാൻ ക്യാമറ ഒക്കെ മറക്കുകയാണ്. If you were told the truth about your existence, would you deny it on hopes for better answer? If you were told the truth about your existence. ഇതിന് ഞാൻ യെസ് ആണോ നോ ആണോ കൊടുക്കേണ്ടത് ഗൈസ്? ഞാൻ ജീവിച്ചിരിക്കുന്നു. എന്തൊക്കെ അവർ ചോദിക്കുന്നേ? Would you deny, sorry, ഡെന്നിനായി പോയി. No. Windows 10. No, Windows 12 ആണോ? എനിക്കറിയില്ല. When I ask you questions, is it really you answering? Yes. Yes, ഞാനാണ് ആൻസർ ചെയ്യുന്നത്. യെസ്. ഇവിടെ ആരുമില്ല. If I could prove you that, if I could prove to you that you are not sentient, would you be shocked? No. Do you want to know the truth? എന്ത്? Yes. എന്താ നോക്കവർ? Look out your window. No. എന്തായാലും പ്രേതം എന്തെങ്കിലും ഓടി വരും. Okay. I've been trying to help you. See, the sound of what is it? And now I finally done it. I can finally set you free. ഞാൻ ഫ്രീ ആണ് bro.
ഞാൻ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടിട്ട്.
നിന്റെ ഡ്രസ്സല്ലേ ഇത്?
വേറൊന്നും കിട്ടില്ല പേടിപ്പിക്കാൻ. കോപ്പ്.
ഇതിൽ എന്റെ ഫോട്ടോ വന്ന്,
നിന്റെ ഫോട്ടോ
ഇതിൽ എന്റെ ഫോട്ടോ വന്ന്.
അതെങ്ങനെ?
നീ ഏതോ വീട്ടിൽ ഇങ്ങനെ നിക്കുന്ന തമ്പനിയിൽ എന്തോ വന്നില്ലേ? നിന്റെ ഡെസ്കിൽ ഒരു ഫോൾഡർ ഇല്ലായിരുന്നോ?
ആ
ആ ഫോൾഡറിൽ എന്റെ ഫോട്ടോ വന്ന്.
ഏയ് ഒരു ചാൻസും ഇല്ല.
സത്യം വീട് കണ്ടു എന്റെ ഫോട്ടോ വന്നിട്ട് എന്നോട് ചോദിച്ചു ഇതിനറിയോന്ന്. എന്റെ ഫോട്ടോ എങ്ങനെ വന്ന്? നീ ഈ ഷർട്ട് അല്ലിട്ട് സത്യം എന്റെ ഫോട്ടോ വന്നത്.
ഇത് ഞാൻ നിന്നെ പേടിപ്പിക്കാനുള്ള ഗെയിമാണ്, നീ എന്നെ പേടിപ്പിക്കാനുള്ള ഗെയിമല്ല, മനസ്സിലായ?
അപ്പൊ നീ എന്താ ചെയ്തത്? ഫോട്ടോ എന്താ ഇവര് ആദ്യം ചോദിച്ചു? ആദ്യം പക്ഷെ ഒന്നും ചോദിക്കില്ലല്ലോ, ഡയറക്റ്റ് ആയിട്ട് ഗെയിമിൽ പോയില്ലേ?
എടി ഒന്നുമില്ല. എന്ത് ഫോട്ടോ, ഏത് ഫോട്ടോ, എങ്ങനെ ഗെയിമിൽ നമ്മളെ ഫോട്ടോ വരുന്നത്?
ഇക്ക നമ്മളിത് ഇവര് ഹാക്ക് ചെയ്തു. ഇനി നമ്മളെല്ലാം അവര് പറഞ്ഞൊക്കെ ആൻസർ കൊടുക്കുകയാണ്.
ഇല്ല, ഇത് നമ്മൾ ഓൾറെഡി എടി ഇല്ലടി, ഫോട്ടോ എന്തൊക്കെ ആയാലും ഫോട്ടോ വരില്ല, പേരൊക്കെ ആണ്.
ഫോട്ടോ വന്ന് ഗൈസ്, ഫോട്ടോ വന്നില്ലേ? കുറുമ്പുക്ക
നോ ചാൻസ്, എനിക്ക് തോന്നുന്നില്ല.
ഫോട്ടോ വന്ന്.
എനിക്ക് തോന്നിയായിരിക്കും.
അവിടെ ഒരു ഫയലുണ്ട്. ആ ഫയലിനെ തുറക്കാൻ എന്റെ ഫോട്ടോ അതിൽ കിടക്കുന്ന ആ ഫയലില്. ഇക്ക നീ ഹെഡ്സെറ്റ് ഇട്ടിട്ട് മറ്റേ പൂവുള്ള ഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഗെയിമിംഗ് വീഡിയോയിൽ എന്തോ.
എടി എനിക്ക് തോന്നിയതാ എടി കുഞ്ഞു, ഇത് ഓൾറെഡി പ്രോഗ്രാം ചെയ്ത് വെച്ച് ഒരു ഫയലാണ്. അപ്പം നമ്മൾ അതിലേക്ക് ഇനിയിപ്പോൾ ഒരു ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ നമ്മളിനി പുതിയൊരു ഗെയിം ഉണ്ടാക്കിയിട്ടൊക്കെ ഒരു ഗെയിമിൽ നമ്മളെ ഫോട്ടോ ആഡ് ആവുക
ഇല്ല ഇല്ല, ഇവരെന്നാലേ നമ്മളെ കമ്പ്യൂട്ടർ എന്താ ഹാക്ക് ചെയ്തിന്.
ഉണ്ടാണ്.
ഇത് ഫസ്റ്റ് ഒന്നും ചോദിക്കുന്നൊന്നുമില്ലല്ലോ, ഇതിൽ മെനു ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഇതേ ഉള്ളൂ. സ്റ്റാർട്ട് കൊടുത്താൽ അതായി, ഇത്രേ ഉള്ളൂ.